ഹലോ കൂട്ടുകാരെ, നമ്മുടെ ദീപാവലി സ്വീറ്റിൽ അടുത്തതായിട്ട് കാണാൻ വേണ്ടി പോകുന്ന എൻ്റെ ഫേവററ്റ് ആയിട്ടുള്ള കാജു കട്ട്ലിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടല്ലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് കശുവണ്ടി പരിപ്പാണ് കേട്ടോ. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം കേട്ടോ. ആദ്യമേ തന്നെ ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നെങ്കിൽ പകുതി പകുതി വീതം പൊടിച്ചെടുക്കുക, ഇല്ലെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിലും പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് പൊടിയാതെ എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മളൊരു പൊടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മൾ ഒന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് പഞ്ചസാര പാനി തയ്യാറാക്കണം. അതിനൊക്കെ മുന്നേ തന്നെ പൊടിച്ചെടുത്ത് നമ്മുടെ കശുവണ്ടി പരിപ്പിലേക്ക് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും നല്ല സോഫ്റ്റ്നെസ്സും കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ തിളപ്പിച്ച് പഞ്ചസാര പാനി തയ്യാറാക്കണം. പഞ്ചസാരയുടെ അളവ് കറക്റ്റ് എങ്ങനെ അറിയുന്നത് വെച്ചാൽ നമ്മൾ കമ്പി പരുവുണ്ടല്ലോ, നമ്മൾ കയ്യിലിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒട്ടുന്ന ഒട്ടുമ്പോൾ നല്ലൊരു കമ്പി പോലൊരു പരുവം വരണം കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഇവിടെ ആയിട്ടില്ല, ഒരു രണ്ട് മിനിറ്റും കൂടി കഴിയുമ്പോൾ ആ ഒരു പരുവാകുവേ. അപ്പോൾ ആയതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് കശുവണ്ടി പരിപ്പിന് ഒരു കപ്പ് പഞ്ചസാര ആണ് ഇട്ട് കൊടുക്കേണ്ട അളവ് കറക്റ്റ്. അപ്പം നമ്മൾ പൊടിച്ചതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ കുറച്ചിങ്ങനെ വെള്ളം പോലെ ആയും കേട്ടോ. അപ്പോൾ കൈ വിടാതെ തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടി നോക്കണം. ഇപ്പം എന്താ ഇവിടെ നല്ലപോലെ വെള്ളം പോലെ ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ചേർക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കുക. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവാണ് ഇതെടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളൊരു സ്പൂണിലെടുത്തിട്ട് ഒരു കയ്യിൽ ഇച്ചിരി വെള്ളമോ എണ്ണയോ തേച്ചിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ഉരുളകളായിട്ട് വരും എടുക്കാൻ പറ്റുന്ന രീതിയിൽ. ദാ ഇതുപോലെ ദാ ഇങ്ങനെ വരുവേ. കയ്യിലെടുത്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഉരുളകളാക്കാൻ പറ്റും. അതാണ് കറക്റ്റ് ഒരു പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെടുക്കേണ്ട ടൈമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ബട്ടർ പേപ്പറിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തേച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പൊക്കത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് നല്ലൊരു നല്ലൊരു പ്ലാസ്റ്റിക് എടുത്തിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ തേച്ച് തേച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ പ്ലാസ്റ്റിക്കിനെക്കാട്ടിലും ബട്ടർ പേപ്പർ ആയിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. പ്ലാസ്റ്റിക് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല.
പക്ഷേ ഇപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ആ ബട്ടർ പേപ്പർ വെച്ച് തന്നെ ചൂടോടുകൂടി തന്നെ ഒന്ന് കുഴച്ചെടുക്കണേ. അതിനുശേഷം ഒന്ന് ചൂടാറി വരുന്ന സമയത്ത്, എന്നാലും ചൂടുണ്ട് കേട്ടോ, ചൂടോടുകൂടി തന്നെ വേണം ഇത് കുഴച്ച് നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി. ചൂടാറിപ്പോയി കഴിഞ്ഞാൽ ഇത് കട്ടിയായി പോകുവേ. അപ്പം നമ്മൾ കുറച്ച് ഒന്ന് പരത്തി ഒന്ന് എടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പറിലിട്ടിട്ട് ഒരു ബട്ടർ പേപ്പർ പൊക്കത്ത് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം ആ ചെറു ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത് വെക്കണം. നമ്മുടെ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ കടയിലൊക്കെ കിട്ടുന്ന കറക്റ്റ് ആ ഡയമണ്ട് ഷേപ്പിലാണ്. അപ്പം ഇത് ഈ ഒരു ഷേപ്പിലാണ് കടയിൽ കിട്ടുന്നത്. പക്ഷേ അങ്ങനെ തന്നെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇളക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ kaju katli ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ പാളിപ്പോകുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ ഇത്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് അളവുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.